ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല, ഒരുപക്ഷെ അത് ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കണം. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള വ്യക്തികൾ ഇരിക്കേണ്ടിയിരുന്ന ഇരിപ്പിടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായ രീതിയിൽ ചിന്തിക്കുന്നവർ ഇരുന്നാൽ നമ്മുടെ സർവകലാശാലകൾക്കുണ്ടാകുന്ന ഗതി എന്താകുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വാക്കുകൾ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിൻ്റെ വെളിയിലൊക്കെ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്, വിദേശ സർവകലാശാലകളിൽ സ്ഥാനാർത്ഥികളെ വിളിച്ച് സംവാദങ്ങൾ നടത്തുക എന്നുള്ളതാണ് പതിവ്. ഒരു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും അർത്ഥപൂർണമായ പരിശോധനയ്ക്കുമുള്ള വേദിയാകുക എന്നുള്ളതാണ് അത് സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. എന്നൊക്കെയാണോ സർവകലാശാലകൾ ജനങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന് തെന്നിമാറിയിട്ടുള്ളത്, അന്നൊക്കെ ആ രാജ്യത്ത് സമഗ്രാധിപത്യം സംജാതമായി എന്നുള്ളതാണ് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന ഏടുകൾ. നാസി ജർമ്മനിയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കാം. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള മഹാനായ ശാസ്ത്രജ്ഞൻ, അദ്ദേഹം യഥാർത്ഥത്തിൽ ജർമ്മനിയിൽ നിന്ന് ഹിറ്റ്ലറുടെ ആരോഹണത്തോടെ പലായനം ചെയ്തൊരു വ്യക്തിയാണ്. അദ്ദേഹം ജർമ്മനിയിൽ നിന്ന് പലായനം ചെയ്ത ശേഷം ജർമ്മനിയിലെ ജനങ്ങളെ പല രൂപത്തിലും ഭാവത്തിലും അഭിസംബോധന ചെയ്തു. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് ഒരുപക്ഷെ ഇന്നത്തെ ഈ ഒരു സന്ദർഭത്തിൽ അത് ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ജർമ്മനിയിലെ അക്കാഡമിക് സമൂഹം, സർവകലാശാലകൾ അവരുടെ ദൗത്യങ്ങൾ അനുഷ്ഠിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഒരു മനോരോഗത്തിന് തങ്ങളുടെ ജനത അടിപ്പെടുന്നതിനെ തടയാമായിരുന്നു എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ കൃത്യമായി പ്രതിപാദിച്ചത്. എന്തുകൊണ്ടാണ് ഞാനവിടെ ഓർമ്മിപ്പിക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സർവകലാശാലകൾ അവരുടെ ദൗത്യങ്ങൾ ഏറ്റെടുക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ദുരന്തങ്ങളാണ് നമ്മുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. ഐൻസ്റ്റീൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു. അർത്ഥവത്തായിട്ടുള്ള സംവാദങ്ങളിൽ നിന്ന് സമൂഹം വഴിമാറുമ്പോൾ അന്ധകാരത്തിൻ്റെ ശക്തികൾ അവിടെ ഇടം പിടിക്കും. അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുണ്ട്, ജർമ്മനിയെ ഗ്രസിച്ചത്, ബാധിച്ചത് ഒരു സൈക്കിക് ഡിസ്റ്റംബർ ആയിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കാണ്. സൈക്കിക് ഡിസ്റ്റംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ മനോരോഗമായിരുന്നു.
ആ മനോരോഗത്തിലേക്ക് നമ്മുടെ രാജ്യം പ്രയാണം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഒരുപക്ഷെ പൗരന്മാരെന്നുള്ള ഉത്തരവാദിത്വം നമ്മൾ ഇത്തരത്തിലുള്ള ചർച്ചകളിലൂടെ പൂർത്തിയാക്കേണ്ടി വരുന്നത്. ഐൻസ്റ്റീൻ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തി. എന്താ കാരണം എന്ന് വെച്ചാൽ കേരള സർവകലാശാലയും ഐൻസ്റ്റീനും തമ്മിലൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. എന്താണ് ബന്ധം? ഏ ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നമ്മൾ ക്ഷണിച്ച ഒരു ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത് ഇന്ന് ഈ സർവകലാശാല എത്തപ്പെട്ട ഒരു ദുരവസ്ഥയെക്കുറിച്ച് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഞാൻ ആരുടെ പേരെടുത്ത് പറയുന്നില്ല, ഒരുപക്ഷെ അത് ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കണം. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള വ്യക്തികൾ ഇരിക്കേണ്ടിയിരുന്ന ഇരിപ്പിടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായ രീതിയിൽ ചിന്തിക്കുന്നവർ ഇരുന്നാൽ നമ്മുടെ സർവകലാശാലകൾക്കുണ്ടാകുന്ന ഗതി എന്താകുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വാക്കുകൾ പറഞ്ഞത്. അദ്ദേഹം തുടർന്നു അദ്ദേഹത്തിൻ്റെ പ്രതിപാദനത്തിൽ ന്യൂയോർക്ക് ടൈംസിന് കൊടുത്തൊരു അഭിമുഖമാണെന്ന് തോന്നുന്നു. ഞാനിതിനെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ സന്ദർഭത്തിൻ്റെ ആ എന്താ പറയുക ആ വികാരപരമായൊരു പ്രതലമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് സൂചിപ്പിക്കുന്നത്. സുബോധമുള്ളവർ പോലും സ്വേച്ഛാധിപതിയായ ഹിറ്റ്ലർക്ക് വേണ്ടി ഒരു രസത്തിന് വോട്ട് ചെയ്തു. ഹിറ്റ്ലർ എന്ന് പറയുന്നത് ഒരു വിപത്താകുമെന്ന് തിരിച്ചറിവുണ്ടായിരുന്ന സുബോധമുള്ള വ്യക്തികൾ പോലും ഒരു രസത്തിനു വേണ്ടി ഹിറ്റ്ലർ വോട്ട് ചെയ്തു. ആ രസമാണ് തൻ്റെ രാജ്യത്തെയും ലോകത്തെയും വലിയൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള സർവകലാശാലയ്ക്ക് കിട്ടാതെ പോയൊരു വൈസ് വൈസ് ചാൻസലറുടെ നമുക്ക് ലഭിക്കാതിരുന്ന ഒരു സൗഭാഗ്യത്തിൻ്റെ ആ ഏടുകൾ അയവിറക്കിക്കൊണ്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കാം.